കഴിഞ്ഞ ദിവസം മേഘ എന്ന പെൺകുട്ടിയുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ intelligence bureau ഉദ്യോഗസ്ഥയെ പേട്ടയ്ക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതകളേറെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കുറച്ചു കാലമായി മാനസിക വിഷമത്തിലായിരുന്നു മേഘയെന്നാണ് ലഭിക്കുന്ന വിവരത്തിൽ പറയുന്നത്. മാതാപിതാക്കളുടെ ഏകമകളായ മേഘ Pathanamthitta അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് വീട്ടിൽ retired government I T I principal മധുസൂദനന്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏകമകൾ മേഘയെ ഇന്നലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു മേഘയുടെ പ്രായം. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്നലെ രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയതായിരുന്നു മേഘ. thiruvananthapuram വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസാണ് ഇടിച്ചത്. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്നു മേഘ. ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവച്ച് കിടക്കുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴിയിൽ തന്നെ പറയുന്നത്. സംഭവ സമയം ആരോട് ഫോണിൽ സംസാരിച്ചു എന്ന് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. മേഘയുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു ഫോണിലെന്ന സൂചനകളുണ്ട്. ഇക്കാര്യം പോലീസിനും വ്യക്തമായിട്ടുണ്ട്. ട്രെയിൻ തട്ടി ഫോൺ പൂർണ്ണമായി തകർന്നതിനാൽ തന്നെ സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തന്നെയാണ് ഇപ്പോൾ ബോഡി കിട്ടുക. മേഘ ട്രെയിൻ തട്ടി വരുന്നത് കാരണം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. സംസ്കാരം ഇന്ന് തന്നെയാണ് കടന്നത്. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ മേഘ ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ I ബിയിൽ ജോലിക്ക് കയറിയത്. ജോലിക്ക് കയറി നല്ലതുപോലെ മുന്നോട്ട് പോവുകയായിരുന്ന മേഘയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഏറെ നാളുകളായി തന്നെ മേഘ ദുരിതത്തിലായിരുന്നുവെന്ന് പറയുന്നു. മുഖത്ത് നല്ല വിഷമമുണ്ടായിരുന്നുവെന്ന് പറയുന്നു. എല്ലാവർക്കും അത് മനസ്സിലായിരുന്നുവെന്ന് പറയുന്നുണ്ട്. കാരക്കാക്കുഴി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പങ്കെടുക്കാൻ ഒരു മാസം മുൻപാണ് അവസാനമായി മേഘ നാട്ടിലെത്തിയത്. പേട്ടയ്ക്ക് ചാക്കയ്ക്കും ഇടയിൽ ട്രാക്കിൽ ഇന്നലെ രാവിലെ ഒമ്പതേ കാലിനാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പേട്ട പോലീസെത്തി നടത്തിയ പരിശോധനയിൽ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് Bureau of Civil Aviation I D card കണ്ടെത്തിയതിനെ തുടർന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്നലെ രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു മേഘ. thiruvananthapuram ത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസാണ് ഇടിച്ചത്. മേഘയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് ഐ ബിയിലെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എന്ന് തന്നെ പറയാം. സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായി തന്നെ നല്ല ബന്ധമായിരുന്നു മേഘയ്ക്കുണ്ടായിരുന്നത്. അടുത്ത സുഹൃത്തുക്കൾ പോലും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയിരുന്നു. അവൾക്ക് ചെറിയ വിഷമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വിഷമങ്ങളൊന്നുമില്ലായിരുന്നു എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. പിന്നെ എന്താണ് മേഘയ്ക്ക് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. കൂടുതൽ ചോദ്യങ്ങൾ അന്വേഷണത്തിൽ തന്നെ വരുന്നുണ്ട്. പോലീസിന്റെ ചോദ്യം തന്നെയാണ് ഇപ്പോൾ നിർണായകമായി നിൽക്കുന്നത്. ചോദ്യം ചെയ്താൽ തന്നെ പല മറുപടികൾ തന്നെ വച്ചു നോക്കി ഇതിന്റെ സ്വരച്ചേർച്ച അറിയാൻ സാധിക്കുന്നു. ആത്മഹത്യാ വിവരം ആരോടും പറഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന യഥാർത്ഥ വശം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.